ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങളുടെ സ്വന്തം Rasil media യിലേക്ക് സ്വാഗതം. വാഹന വായ്പ എടുക്കുന്നതിന് മുൻപ് ഈ അഞ്ച് കാര്യങ്ങൾ അറിഞ്ഞിരിക്കുക. കാർ വാങ്ങുമ്പോൾ വായ്പയെടുക്കുന്നത് സാധാരണയാണ്. എന്നാൽ വായ്പയെടുത്ത് കുരുക്കിൽപ്പെടുന്നവരുമേറെ. വാഹന വായ്പ എടുക്കുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം? പലരും ഇഷ്ട മോഡൽ സ്വന്തമാക്കുന്നതിന് മുഴുവൻ പണം നൽകാതെ വാഹന വായ്പയെ ആശ്രയിക്കുന്നവരാണ്. വലിയൊരു തുക പെട്ടെന്ന് കണ്ടെത്തേണ്ടതില്ല. മാസാമാസം തവണകളായി അടച്ചാൽ മതി. വാഹനവിലയുടെ തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം വരെ തുക നൽകാൻ ധനകാര്യ സ്ഥാപനങ്ങൾ തയ്യാറാണ് എന്നതൊക്കെ വാഹന വായ്പയുടെ ആകർഷണമാണ്. ധനകാര്യ സ്ഥാപനങ്ങൾ തമ്മിൽ മത്സരം ഉള്ളതിനാൽ ആകർഷകമായ പലിശ നിരക്കിൽ വായ്പ ലഭിക്കും. ഇലക്ട്രിക് കാർ ആണ് വാങ്ങുന്നതെങ്കിൽ പലിശ അല്പം കുറയും. ഏതു തരത്തിലുള്ള വാഹന വായ്പയാണെങ്കിലും നിങ്ങളുടെ ബഡ്ജറ്റിനെ ബാധിക്കാത്ത തരത്തിലായിരിക്കണം. ഏറ്റവും കുറഞ്ഞ പലിശ നിരക്കിൽ നൽകാമെന്ന് ബാങ്കുകൾ അവകാശപ്പെടുമെങ്കിലും അത് നിശ്ചയിക്കുന്നതിന് ചില മാനദണ്ഡങ്ങളുണ്ട്. പുതിയ വാഹന വായ്പ എടുക്കുന്നതിന് മുൻപ് car loan എന്താണെന്ന് മനസ്സിലാക്കുക. വാഹന വായ്പ തന്നെ പലതരത്തിലുണ്ട്. ന്യൂ car loan പുതിയ കാർ വാങ്ങുന്നതിനുള്ള വായ്പയാണിത്. സാധാരണയായി എല്ലാ ധനകാര്യ സ്ഥാപനങ്ങളിലും ഇത് നൽകുന്നുണ്ട്. അടുത്തത് used car loan. Second hand car വാങ്ങുന്നതിനുള്ള വായ്പയാണിത്. പുതിയ കാർ വായ്പയേക്കാൾ പലിശ നിരക്ക് കൂടുതലായിരിക്കും. അടുത്തത് സെക്യൂർഡ് car loan. എന്തെങ്കിലും ഗ്യാരണ്ടിയുടെ പുറത്ത് അനുവദിക്കുന്ന വായ്പകളാണ് സെക്യൂർഡ് car loan. അത് ചിലപ്പോൾ വാങ്ങുന്ന കാർ ആകാം, അല്ലെങ്കിൽ ബാങ്കിലെ സ്ഥിര നിക്ഷേപമാകാം. അടുത്തത് അൺസെക്യൂർഡ് car loan. അത്ര സുരക്ഷിതമല്ലാത്ത വാഹന വായ്പകളാണ് അൺസെക്യൂർഡ് car loan വിഭാഗത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. സാധാരണ ബാങ്കുകൾ ഇത്തരം വായ്പകൾ അനുവദിക്കാറില്ല. സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങളാണ് ഈ വായ്പകൾ നൽകുന്നത്. ഉയർന്ന പലിശ നിരക്കായിരിക്കും ഇത്തരം വായ്പകൾക്ക്. അടുത്തതായി പ്രീ അപ്രൂവ്ഡ് car loan. ചില ബാങ്കുകൾ അവരുടെ വിശ്വസ്തരായ കസ്റ്റമേഴ്സിന് മുൻകൂറായി അനുവദിക്കുന്ന വായ്പയാണ് പ്രീ അപ്രൂവ്ഡ് car loan. ഉപഭോക്താവിനു കാര്യമായ നൂലാമാലകളില്ലാതെ ഈ വായ്പ പുതിയ കാർ വാങ്ങുന്നതിന് പ്രയോജനപ്പെടുത്താം. അടുത്തതായി ഫിക്സഡ് വേണോ ഫ്ലോട്ടിംഗ് വേണോ? രണ്ട് രീതിയിൽ വായ്പകൾ അനുവദിക്കാറുണ്ട്. ഫിക്സഡ് റേറ്റും ഫ്ലോട്ടിംഗ് റേറ്റും. ഫിക്സഡ് റേറ്റ് ആണെങ്കിൽ വായ്പ എടുക്കുന്ന മാസം മുതൽ അവസാനിക്കുന്ന മാസം വരെ ഒരേ പലിശ ആയിരിക്കും. അതിനാൽ ഇ എം ഐയിൽ വ്യത്യാസം വരുന്നില്ല. എന്നാൽ ഫ്ലോട്ടിംഗ് റേറ്റ് റിപ്പോ റേറ്റ് വർദ്ധിച്ചാൽ പലിശ നിരക്കും കൂടും, കുറച്ചാൽ കുറയും. ഫിക്സഡ് റേറ്റുമായി താരതമ്യം ചെയ്യുമ്പോൾ ഫ്ലോട്ടിംഗ് റേറ്റിന്റെ പലിശ ചില സമയങ്ങളിൽ വളരെ കുറഞ്ഞിരിക്കും. ഹ്രസ്വകാലയളവാണെങ്കിൽ ഫിക്സഡ് റേറ്റ് തിരഞ്ഞെടുക്കുന്നതാണ് അഭികാമ്യം. സാധാരണയായി ബാങ്കുകൾ അഞ്ച് മുതൽ ഏഴ് വർഷം വരെ തിരിച്ചടവ് കാലാവധി അനുവദിക്കാറുണ്ട്. ഏഴ് വർഷമാണെങ്കിൽ വായ്പ വീട്ടാൻ കൂടുതൽ സമയം കിട്ടും. എന്നാൽ ദീർഘകാല വായ്പകൾക്ക് ഉയർന്ന പലിശ നിരക്ക് നൽകണം. അതുവഴി കൂടുതൽ സാമ്പത്തിക ബാധ്യതയും ഉണ്ടാവും. അതേസമയം ഇ എം ഐ കുറയും. കാലാവധി കുറയുമ്പോൾ ഇ എം ഐ തുക കൂടുതലായിരിക്കും. എന്നാൽ പലിശയുൾപ്പെടെ തിരിച്ചടയ്ക്കുന്ന മൊത്തം തുക ദീർഘകാലയളവിനേക്കാൾ കുറവായിരിക്കും ഹ്രസ്വകാല വായ്പകളെ അപേക്ഷിച്ച്. അമ്പത് basic point B P S ഉയർന്ന പലിശ നിരക്കാണ് ദീർഘകാല വായ്പകളിൽ ഈടാക്കുന്നത്. ഉദാഹരണത്തിന് ഒമ്പത് പോയിന്റ് അഞ്ച് ശതമാനം പലിശ നിരക്കിൽ എട്ട് ലക്ഷം രൂപ വായ്പ എടുത്തെന്നിരിക്കട്ടെ. നാല് വർഷത്തേക്കാണെങ്കിൽ ഇ എം ഐ ഇരുപതിനായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയും എട്ട് വർഷത്തേക്കാണെങ്കിൽ പതിനൊന്നായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് രൂപയുമാണ്. ദീർഘകാലത്തേക്കാണെങ്കിൽ പ്രതിമാസം ഇ എം ഐയിൽ പകുതിയോളം കുറവ് ലഭിക്കും. എന്നാൽ നാല് വർഷത്തേക്കുള്ള പലിശ ഒന്നേ പോയിന്റ് അറുപത്തിനാല് ലക്ഷം രൂപയാണ്. അതേസമയം എട്ട് വർഷത്തേക്കാണെങ്കിൽ പലിശയായി മൂന്ന് പോയിന്റ് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് അധികം അടയ്ക്കേണ്ടി വരിക. കഴിയുമെങ്കിൽ ഹ്രസ്വകാലയളവ് തിരഞ്ഞെടുക്കുന്നതാണ് നല്ലത്. ഡിപ്രീസിയേഷൻ കണക്കിലെടുക്കണം. കാലം കഴിയുന്തോറും കാറിന്റെ മൂല്യം കുറഞ്ഞു വരും. ഒരു കാറിന്റെ ശരാശരി ഉപയോഗ കാലയളവായി കണക്കാക്കുന്നത് അഞ്ചു വർഷമാണ്. അത് കഴിഞ്ഞാൽ യൂസ്ഡ് കാറിന്റെ വിലയെ ലഭിക്കൂ. പലരും അഞ്ചു വർഷം കഴിയുമ്പോൾ മോഡൽ മാറ്റാറുണ്ട്. ഒരുപക്ഷെ അപ്പോഴും വായ്പ തീർന്നിട്ടുണ്ടാകില്ല. കാർ വിറ്റ ശേഷവും കുടിശ്ശികയുള്ള വായ്പ അടയ്ക്കേണ്ടി വരും. വാഹന വായ്പ ബാധ്യതയാകുന്നതെപ്പോൾ? ഏത് വായ്പയായാലും എടുക്കുന്നതിന് മുൻപ് വരും വരായികൾ അറിഞ്ഞിരിക്കുക. എല്ലാ മാസവും കൃത്യമായി തിരിച്ചടയ്ക്കാൻ ശേഷിയുണ്ടെങ്കിൽ മാത്രം വായ്പയെ ആശ്രയിച്ചാൽ മതി. പറഞ്ഞ തീയതിക്ക് മുൻപ് തന്നെ ഇ എം ഐ അടയ്ക്കണം. തിരിച്ചടവ് മുടങ്ങിയാൽ പിഴ നൽകേണ്ടി വരും. നിങ്ങളുടെ credit സ്കോർ കുത്തനെ കുറയും. ഇത് ഭാവിയിൽ ബാങ്കിനെ ആശ്രയിക്കുമ്പോൾ തിരിച്ചടിയായേക്കാം. അടുത്തത് സർവീസ്. പുതിയ കാറാണെങ്കിൽ ആദ്യ മൂന്ന് സർവീസ് സൗജന്യമായിരിക്കും. അതിനുശേഷം കാര്യമായ അറ്റകുറ്റപ്പണി വന്നാൽ നല്ലൊരു തുക ചെലവാകും. ഇതുകൂടി കണക്കിലെടുത്തു വേണം വായ്പ തുക തീരുമാനിക്കാൻ. അടുത്തത് പലിശ നിരക്ക്. വാഹന വായ്പ നൽകാൻ ബാങ്കുകൾ ഉൾപ്പെടെയുള്ള ധനകാര്യ സ്ഥാപനങ്ങൾ ഒട്ടേറെ ഓഫറുകൾ ഉപഭോക്താക്കൾക്ക് കൊടുക്കാറുണ്ട്. അംഗീകൃത സ്ഥാപനങ്ങളിൽ നിന്നും മാത്രം വായ്പ എടുക്കുക. പ്രധാന ബാങ്കുകളുടെ പലിശ നിരക്കുകൾ താരതമ്യം ചെയ്യുക. പ്രത്യക്ഷത്തിൽ പലിശ കുറഞ്ഞത് കൊണ്ടായില്ല. പ്രോസസിംഗ് ചാർജ്, ഹിഡൻ ചാർജുകൾ എന്നിവയുണ്ടോ എന്ന് നോക്കുക. അടുത്തതായി credit സ്കോർ. മികച്ച credit സ്കോർ ഉണ്ടെങ്കിൽ മികച്ച പലിശ നിരക്കിൽ വായ്പ ലഭിക്കും. അമിതമായ പല ചാർജുകളും എഴുതിത്തള്ളാനാകും. ബാങ്കുമായി വിലപേശാം. സ്കോർ കുറവാണെങ്കിൽ പലിശ നിരക്ക് കൂടുതലായേക്കാം. നിങ്ങൾ സ്ഥിരമായി ഇടപാട് നടത്തുന്ന ബാങ്കാണെങ്കിൽ അവരുടെ ഗുഡ് കസ്റ്റമർ ലിസ്റ്റിൽ ഉണ്ടെങ്കിൽ നിരക്കിളവ് ലഭിക്കും. വായ്പയെടുക്കുന്ന വ്യക്തിയുടെ ജോലി, തിരിച്ചടവ് ശേഷി എന്നിവയും പലിശ നിരക്ക് നിശ്ചയിക്കുമ്പോൾ കണക്കിലെടുക്കാറുണ്ട്. സ്വകാര്യ ബാങ്കുകളാണെങ്കിൽ തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം വരെ വായ്പ അനുവദിക്കാറുണ്ട്. പൊതുമേഖലാ ബാങ്കുകൾ സാധാരണയായി എൺപത് ശതമാനം വരെയേ നൽകാറുള്ളൂ. കൃത്യമായി തിരിച്ചടച്ചില്ലെങ്കിൽ കാർ പിടിച്ചെടുക്കാനും ബാങ്കിന് അധികാരമുണ്ട്. ചില ഡീലർഷിപ്പുകൾ ബാങ്ക് അല്ലാത്ത ധനകാര്യ സ്ഥാപനങ്ങൾ മുഖേന വായ്പാ സൗകര്യം ഏർപ്പെടുത്താറുണ്ട്. ഫിക്സഡ് റേറ്റിൽ ബാങ്കുകളേക്കാൾ ഉയർന്ന പലിശ അവർ ഈടാക്കിയേക്കാം. അത്തരം വായ്പകൾ എടുക്കുന്നതിന് മുൻപ് വിശദാംശങ്ങൾ കൃത്യമായി മനസ്സിലാക്കുക. അടുത്തത് സീറോ ഡൗൺ പേയ്മെന്റ് കെണി. ഇതിൽ വീഴാതിരിക്കാൻ ശ്രദ്ധിക്കുക. വാഹനത്തിന്റെ മുഴുവൻ തുകയും വായ്പയായി അനുവദിക്കുകയാണെങ്കിൽ വൻ തുക ഉയർന്ന പലിശ നിരക്കിൽ തിരിച്ചടയ്ക്കേണ്ടി വരും. വലിയ ബാധ്യതയിലേക്ക് ഇത് നയിക്കും. അതിനാൽ വാഹന വിലയുടെ ഒരു ഭാഗം ഉപഭോക്താവ് തന്നെ വഹിക്കുന്നതാണ് നല്ലത്. ബാങ്ക് അല്ലാത്ത ഇതര ധനകാര്യ സ്ഥാപനങ്ങളും വാഹന വായ്പ നൽകാറുണ്ട്. അടുത്തത് വായ്പ മുൻകൂട്ടി തിരിച്ചടച്ചാൽ പിഴ നൽകണോ? അഞ്ചു വർഷത്തെ കാലാവധിയിൽ വാഹന വായ്പ എടുത്തെന്നിരിക്കട്ടെ, രണ്ടു വർഷം കഴിഞ്ഞപ്പോൾ വായ്പ മുഴുവൻ തിരിച്ചടച്ചാൽ ചില ബാങ്കുകൾ പിഴ ചുമത്താറുണ്ട്. വായ്പ എടുക്കുന്നതിന് മുൻപ് തുക മുൻകൂറായി അടച്ചാൽ പ്രീ പേയ്മെന്റ് ചാർജ് ഈടാക്കുന്നുണ്ടോ എന്ന് മനസ്സിലാക്കുക. ആർ ബി ഐ നിയമപ്രകാരം ബിസിനസ് ആവശ്യങ്ങൾക്ക് അല്ലാത്ത വ്യക്തിഗത വായ്പകൾക്ക് ഫ്ലോട്ടിംഗ് റേറ്റിന് ഫോർക്ലോഷർ ചാർജ് ഈടാക്കാൻ പാടില്ല. ചില ബാങ്കുകൾ ഫിക്സഡ് റേറ്റിലാകും വായ്പ നൽകുക. ഒരു വർഷത്തിനുള്ളിൽ വായ്പ അടച്ചു തീർത്താൽ തുകയുടെ രണ്ട് ശതമാനം വരെ ജി എസ് ടി ഉൾപ്പെടെ നിരക്കിൽ ഫോർക്ലോഷർ ചാർജ് ഈടാക്കിയേക്കും. അക്സസറീസ് വേണോ? പുതിയ കാർ വാങ്ങിയാൽ മിക്കവരും പലതരം അക്സസറീസ് ഫിറ്റ് ചെയ്യാറുണ്ട്. ഇത് അധിക ബാധ്യതയാണ്. അക്സസറീസ് ഫിറ്റ് ചെയ്യുന്നതിന് മുൻപ് രണ്ടു കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഒന്നാമതായി ടയർ സൈസ്.
Wheel size upgrade, bumper അനുവദനീയമായ പരിധിയിലും കൂടുതൽ, വാട്ട് കൂടുതലുള്ള ഹെഡ്ലൈറ്റ്, ഉയർന്ന ഡെസിബിലോട് കൂടിയ ഹോൺ, ക്യാമറ തുടങ്ങിയവ ഘടിപ്പിച്ചാൽ വാഹന രൂപമാറ്റത്തിന്റെ പേരിൽ മോട്ടോർ വാഹന വകുപ്പിന്റെ പിടിവീഴാം. രണ്ടാമതായി, വാഹനത്തിന്റെ ഇലക്ട്രിക്കൽ സിസ്റ്റം മാറ്റുന്നത് ഉദ്യോഗസ്ഥർക്ക് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അവനവനു തന്നെ അത് വിനയാകും. കഴിഞ്ഞ വർഷം ആറിടങ്ങളിൽ ഓടിക്കൊണ്ടിരുന്ന കാർ തീപിടിച്ചു നശിച്ചതിന്റെ പ്രധാന കാരണം വാഹന രൂപമാറ്റമാണെന്ന് സർക്കാർ നിയോഗിച്ച പഠനസമിതി കണ്ടെത്തിയിരുന്നു. കൂടുതൽ വാട്ട്സിൽ ലൈറ്റുകൾ പിടിപ്പിച്ച് ഗേജ് കുറഞ്ഞ വയറിംഗ് ഉപയോഗിക്കുന്നത് തീപിടുത്തത്തിന് കാരണമാകും. രൂപമാറ്റം മൂലമുണ്ടാകുന്ന അപകടങ്ങൾക്ക് insurance പരിരക്ഷയും നഷ്ടപ്പെടാം. ഹൈപ്പോത്തിക്കേഷൻ ഓൺലൈനായി മാറ്റാം. വാഹനത്തിന്റെ ഹൈപ്പോത്തിക്കേഷൻ മാറ്റുന്നതിന് വണ്ടി രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ആർ ഡി ഒ ഓഫീസിലാണ് അപേക്ഷ കൊടുക്കേണ്ടത്. ഇത് പരിവാഹൻ സൈറ്റ് വഴി ചെയ്യാം. അപേക്ഷയോടൊപ്പം വായ്പാ ബാധ്യത തീർന്നതിന്റെ ബാങ്കിൽ ധനകാര്യ സ്ഥാപനത്തിൽ നിന്നുള്ള ഫോം മുപ്പത്തഞ്ച്, N O C, R C book എന്നിവയുടെ കോപ്പികൾ അപ്ലോഡ് ചെയ്യുക. ഓൺലൈനായി ഫീസ് അടയ്ക്കുക. ആർ സി ബുക്ക് നേരിട്ട് ഹാജരാക്കേണ്ടതില്ല. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ അപേക്ഷ പരിശോധിച്ച ശേഷം അപ്രൂവ് ചെയ്താൽ പുതിയ ആർ സി ബുക്ക് രജിസ്റ്റേർഡ് പോസ്റ്റിൽ വീട്ടിലെത്തും. ആർ ഡി ഓഫീസ് സേവനങ്ങൾ ആധാർ അധിഷ്ഠിതമായതിനാൽ ആധാറുമായി ബന്ധിപ്പിച്ച മൊബൈൽ നമ്പർ മാത്രമേ നൽകാവൂ. പത്ത് ലക്ഷം എഫ് ഡി ഉണ്ട്, ഫുൾ ക്യാഷ് കൊടുക്കണോ അതോ വായ്പ എടുക്കണോ? പത്ത് ലക്ഷം രൂപയുടെ കാർ വാങ്ങണം, റെഡി ക്യാഷായി കൊടുത്ത് എടുക്കണോ അതോ വായ്പയെ ആശ്രയിക്കണോ? പലർക്കും ഉണ്ടാകുന്ന സംശയമാണിത്. പല രീതിയിൽ ഉത്തരം നൽകാം. ഒന്നാമത്തേത്, നിങ്ങൾ ബിസിനസ് ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ വാഹന വായ്പ എടുക്കുന്നതാണ് നല്ലത്. വായ്പയുടെ പലിശ നിങ്ങളുടെ ബാലൻസ് ഷീറ്റിൽ ചെലവിനത്തിൽ ഉൾപ്പെടുത്താം. വരുമാനത്തിൽ നിന്ന് അത് കുറയും. നികുതി അത്രയും കുറച്ചു കൊടുത്താൽ മതി. രണ്ടാമത്തേത്, സ്ഥിര നിക്ഷേപത്തിന്റെ അടിസ്ഥാനത്തിൽ വായ്പ എടുക്കുക. സ്ഥിര നിക്ഷേപത്തിന്റെ തൊണ്ണൂറ് ശതമാനം വരെ വായ്പ ലഭിക്കും. സ്ഥിര നിക്ഷേപത്തിന് ലഭിക്കുന്ന പലിശയുടെ ഒന്ന് മുതൽ രണ്ട് ശതമാനം വരെ വായ്പയ്ക്ക് അധികം നൽകണമെന്ന് മാത്രം. ഇങ്ങനെ ചെയ്യുമ്പോൾ വായ്പയ്ക്കുള്ള പ്രോസസിംഗ് ചാർജ് ഇല്ല. വണ്ടി ബാങ്കിന് ഈട് നൽകേണ്ടതില്ല. വണ്ടിയുടെ ആർ സി ബുക്കിൽ ബാധ്യതയുള്ള കാര്യം രേഖപ്പെടുത്തില്ല. സിബിൽ സ്കോർ നോക്കേണ്ട. വേണമെങ്കിൽ വായ്പ കാലാവധി പൂർത്തിയാവും മുമ്പേ പണമടച്ച് ക്ലോസ് ചെയ്യാം. അതിന് പെനാൽറ്റി വരുന്നില്ല. എപ്പോൾ വേണമെങ്കിലും വണ്ടി വിൽക്കാം. ശ്രദ്ധിക്കേണ്ട കാര്യം, വായ്പ അടച്ചു തീരും വരെ സ്ഥിര നിക്ഷേപം പിൻവലിക്കാനാകില്ല. അല്ലെങ്കിൽ ബാങ്ക് ബാധ്യത തീർത്ത് ബാക്കിയുള്ള തുക മാത്രം കിട്ടും. മൂന്നാമത്തേത്, വാഹന വായ്പ അതേ ബാങ്കിൽ നിന്ന് തന്നെ എടുക്കുക. സ്ഥിര നിക്ഷേപത്തിന് ആറ് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ ഏഴ് പോയിന്റ് അഞ്ച് ശതമാനം വരെ പലിശ കിട്ടുന്നുണ്ട്. മുതിർന്ന പൗരന്മാരാണെങ്കിൽ അര ശതമാനം കൂടുതലും കിട്ടും. വാഹന വായ്പയ്ക്ക് എട്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ മുകളിലേക്ക് പലിശ വരും. അതായത് എഫ് ഡി പലിശയേക്കാൾ രണ്ട് ശതമാനം കൂടുതൽ. മാസം തോറുമുള്ള വായ്പാ തിരിച്ചടവ് സ്ഥിര നിക്ഷേപ പലിശയിൽ നിന്നും തനിയെ നടന്നോളും. അധികം വേണ്ട തുക മാത്രം കണ്ടെത്തിയാൽ മതി. വാഹന വായ്പ തുകയേക്കാൾ കൂടുതൽ തുകയ്ക്ക് സ്ഥിര നിക്ഷേപം ഉണ്ടെങ്കിൽ അതിന്റെ പലിശയിൽ നിന്നു തന്നെ മാസത്തവണ അടയ്ക്കുകയും ചെയ്യും. എപ്പോൾ വേണമെങ്കിലും സ്ഥിര നിക്ഷേപം പിൻവലിക്കാം. വായ്പാ പലിശ മാസം തോറും കൊടുക്കാൻ വേറെ വഴി കണ്ടെത്തണമെന്ന് മാത്രം. മറ്റു നടപടിക്രമങ്ങളെല്ലാം CIBIL score, hypothecation, processing fee തുടങ്ങിയവ ഈ വായ്പയ്ക്കും വേണ്ടിവരും. ഏത് രീതിയായാലും എഫ് ഡി ബാങ്കിൽ സുരക്ഷിതമായിരിക്കും.